ഹരേ കൃഷ്ണ. ഇന്ന് ഇന്ദിര ഏകാദശി. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, അല്ലയോ മധുസൂദന, അശ്വിന മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരെന്താണ്? ദയവായി അതിന്റെ മഹത്വങ്ങൾ എനിക്ക് വിവരിച്ചു തന്നാലും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ മറുപടി പറഞ്ഞു, ഈ പുണ്യദിനത്തെ ഇന്ദിര ഏകാദശി എന്നാണ് പറയുന്നത്. ഈ ദിവസം ഒരാൾ ഉപവസിക്കുന്നതിലൂടെ ആ വ്യക്തിയുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാകുകയും നരകത്തിൽ വീണുപോയ പിതൃക്കൾ പോലും അതിൽ നിന്നും മോചിതരാകുകയും ചെയ്യുന്നു. ഈ ഏകാദശിയെക്കുറിച്ച് കേൾക്കുന്നവർ അശ്വമേധയാഗം നടത്തിയതിലൂടെ ലഭിക്കുന്ന പുണ്യം നേടും. സത്യയുഗത്തിൽ മഹിഷ്മതിപുരി എന്നറിയപ്പെടുന്ന ഒരു രാജ്യത്തിൽ ഇന്ദ്രസേനൻ എന്ന രാജാവുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ പ്രജകളെ നന്നായി പരിപാലിച്ചിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ രാജ്യം സ്വർണം, ധാന്യങ്ങൾ എന്നിവയാൽ സമ്പന്നമായിരുന്നു. മാത്രമല്ല, പുത്രപൗത്രാദികളാലും അദ്ദേഹം സമ്പന്നനായിരുന്നു. ആ രാജാവ് നല്ലൊരു വിഷ്ണു ഭക്തനായിരുന്നു. ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ചുകൊണ്ട് സദാസമയവും എന്റെ നാമത്തിൽ ആസക്തനായിരുന്നു. ഒരിക്കൽ രാജാവ് തന്റെ സഭയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കവേ ദേവർഷി നാരദർ അവിടെ എത്തി. രാജാവ് നാരദ മഹർഷിയെ കൈകൂപ്പിക്കൊണ്ട് കൊട്ടാരത്തിൽ ക്ഷണിക്കുകയും ഇരിപ്പിടം നൽകുകയും കാല് കഴുകുകയും ആദരിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്ക് ശേഷം ദേവർഷി പറഞ്ഞു, ദേവന്മാരിൽ സിംഹമേ, എന്റെ വാക്കുകൾ കേൾക്കൂ. ഞാൻ യമലോകത്ത് പോകുവാനിടയായി. അപ്പോൾ ഞാൻ യമലോകത്ത് അങ്ങയുടെ പിതാവിനെ കണ്ടു. ഒരു ഏകാദശി വ്രതം ലംഘിച്ചതിനാൽ അദ്ദേഹത്തിന് യമലോകത്ത് പോകേണ്ടതായി വന്നു. അങ്ങയുടെ പിതാവ് അങ്ങേക്കായി ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്റെ മുൻകാല പാപങ്ങൾ കാരണം ഞാൻ എങ്ങനെയോ യമലോകത്ത് താമസിക്കാൻ നിർബന്ധിതനായിരിക്കുന്നു. അല്ലയോ പുത്ര, യമരാജ്യത്തു നിന്നും സ്വർഗരാജ്യത്തിലേക്ക് എനിക്ക് ഉയർച്ച ലഭിക്കുന്നതിനായി നീ വരാനിരിക്കുന്ന ഇന്ദിരാ ഏകാദശി ആചരിക്കുകയും ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യുകയും വേണം. ഇങ്ങനെ പറഞ്ഞു. താത്വികപരമായി ഓരോ ജീവിയും ഓരോ വ്യക്തിയാണെന്നും വ്യക്തിപരമായി എല്ലാവരും കൃഷ്ണാവബോധം പരിശീലിക്കേണ്ടത് ആണെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗരുഡപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു, നരകത്തിൽ വസിക്കുന്നവർക്ക് കൃഷ്ണാവബോധം പരിശീലിക്കാൻ കഴിയില്ല. കാരണം അതിനായി കുറച്ച് മാനസിക സമാധാനം ആവശ്യമാണ്. അതിന് നരകത്തിലെ ഭീകരമായ സാഹചര്യങ്ങൾ അനുവദിക്കുകയില്ല. നരകത്തിൽ കഷ്ടപ്പെടുന്ന ഒരു പാപിയുടെ ബന്ധു പാപിയുടെ പേരിൽ എന്തെങ്കിലും ദാനം ചെയ്താൽ അയാൾക്ക് നരകം വിട്ട് സ്വർഗീയ ലോകങ്ങളിൽ പ്രവേശിക്കാൻ കഴിയും. എന്നാൽ നരകത്തിൽ കഷ്ടപ്പെടുന്നവരുടെ ബന്ധു ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ നരകലോകവാസി നേരിട്ട് ആത്മീയ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നു. നാരദ മഹർഷി തുടർന്നു, ഈ സന്ദേശം എത്തിക്കുന്നതിനാണ് ഞാൻ അങ്ങയുടെ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ രാജാവ് ചോദിച്ചു, മഹാമുനെ, ഇന്ദിരാ ഏകാദശി എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നാലും. നാരദ മഹർഷി വ്രതം അനുഷ്ഠിക്കേണ്ട രീതിയെക്കുറിച്ചെല്ലാം രാജാവിന് വിശദീകരിച്ചു കൊടുത്തു. രാജാവ് നാരദ മഹർഷിയുടെ നിർദ്ദേശങ്ങളെല്ലാം പാലിക്കുകയും ഈ ഏകാദശി പൂർണ്ണമായി ഉപവസിക്കുകയും ചെയ്തു. എല്ലാത്തരം ഇന്ദ്രിയ സുഖങ്ങളെയും ഉപേക്ഷിച്ച് കമലനയനനായ പരമപുരുഷനായ ഭഗവാനോട് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. ബ്രാഹ്മണർക്ക് ദാനധർമ്മങ്ങൾ നൽകുകയും ഭഗവാന് സമർപ്പിച്ച ഭക്ഷണം പ്രസാദമായി നൽകുകയും ചെയ്തു. ഭഗവാനെ ധൂപങ്ങളും പുഷ്പങ്ങളും കൊണ്ട് ആരാധിച്ചു. ഭഗവാൻ ശ്രീ കേശവന്റെ പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ രാത്രി മുഴുവൻ ഉണർന്നിരിക്കുകയും ചെയ്ത് വ്രതം അനുഷ്ഠിച്ചു. ദ്വാദശി തിഥിയിൽ അദ്ദേഹം വ്രതം അവസാനിപ്പിച്ചപ്പോൾ ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി നടന്നു. ഈ വ്രതത്തിലൂടെ ഇന്ദ്രസേന മഹാരാജാവ് നേടിയ പുണ്യം കൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് യമരാജ്യത്തു നിന്നും മോചിതനായി. ഒരു ആത്മീയ ശരീരം ലഭിച്ച് ഗരുഡവാഹനത്തിന്റെ പിൻഭാഗത്ത് ഇരുന്നു കൊണ്ട് ഭഗവാൻ ഹരിയുടെ വാസസ്ഥാനത്തേക്ക് അദ്ദേഹം ഉയരുന്നത് ഇന്ദ്രസേനന് കാണുവാൻ സാധിച്ചു. തടസ്സങ്ങളൊന്നുമില്ലാതെ തന്റെ രാജ്യം ഭരിക്കുകയും കാലക്രമേണ തന്റെ മകന് രാജ്യം കൈമാറിയ ശേഷം വൈകുണ്ഠത്തിലേക്ക് എത്താനും രാജാവിന് ഈ വ്രതത്തിലൂടെ സാധിച്ചു. ഈ ഏകാദശിയുടെ പാരണ സമയം നാളെ രാവിലെ 6:14-നും 10:17-നും ഇടയിൽ. എല്ലാവർക്കും ഏകാദശി ആശംസകൾ. ഹരേ കൃഷ്ണ.